അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, അങ്ങനെ നമ്മുടെ സമസ്തയിലെ ചില മുസ്ലിയാക്കന്മാർ കാര്യങ്ങൾ തുറന്ന് പറഞ്ഞു തുടങ്ങി. ഇപ്പോൾ നമുക്കറിയാം, സി എം മടവൂരിൻ്റെ വിഷയങ്ങളുമായി ബന്ധപ്പെട്ടൊക്കെ മുസ്ലിയാക്കന്മാർ രണ്ട് തട്ടിലാണ്, വ്യത്യസ്തമായ രീതിയിലാണ് ആളുകൾ പറയുന്നത്. കറാമത്ത് എന്ന പേരിൽ പച്ച നുണകളാണ് പറയുന്നത്, അതിരുവിടുന്നുണ്ട് കറാമത്ത് എന്ന പേരിൽ പറയുന്ന കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചില മുസ്ലിയാക്കന്മാരും, ചില മുസ്ലിയാക്കന്മാർ ഒരു ലക്കുമില്ലാതെ വായിക്ക് തോന്നിയത് കോതക്കപാട്ടി എന്ന രൂപത്തിൽ കറാമത്ത് എന്ന പേരിൽ പച്ച നുണകൾ തട്ടിവിടുകയും ചെയ്യുന്നു. എന്നതുപോലെ തന്നെ ഉറൂസ് ഉത്സവങ്ങളും ആണ്ട് നേർച്ചകളും അങ്ങനെ തുടങ്ങി എന്തൊക്കെയുണ്ടോ അതൊക്കെ മജ്ലിസുകളായും മറ്റുള്ള രീതിയിലൊക്കെ സമൂഹത്തെ വഞ്ചിക്കാൻ വേണ്ടി, ആത്മീയ ചൂഷണം നടത്താൻ വേണ്ടി പുരോഹിതന്മാർ എങ്ങനെയൊക്കെ കഴിയുന്നുണ്ടോ ആ രൂപത്തിലൊക്കെ ചെയ്യുന്നുണ്ട്. എന്നാൽ അതിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ ചില ആളുകൾ ഇപ്പോൾ രംഗത്ത് വന്നുകൊണ്ട് അതിനെയൊക്കെ എതിർത്ത് സംസാരിക്കുന്നതായി നമ്മൾ ചിലപ്പോഴൊക്കെ കാണുകയും കേൾക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. ഏതായിരുന്നാലും അൽഹംദുലില്ലാ, മാറ്റം അനിവാര്യമാണ് എന്നുള്ളത് മുസ്ലിയാക്കന്മാർക്ക് പോലും തോന്നിത്തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇവിടെ നമ്മുടെ ഒരു ഫാറൂഖ് നഈമി എന്ന് പറയുന്ന ഒരു മുസ്ലിയാരുടെ ഒരു സംസാരം കേൾക്കാനിടയിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സംസാരത്തിനിടയിൽ പറയുന്ന ഒരു വിഷയം എന്ന് പറയുന്നത്, അള്ളാഹു അനുവദിച്ചതേ ചെയ്യാൻ പാടുള്ളൂ, പ്രവാചകൻ സമ്മതിച്ചതേ ചെയ്യാൻ പാടുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഏതോ ഒരു നാട്ടിൽ നടന്നൊരു ആണ്ട് നേർച്ചയുമായി ബന്ധപ്പെട്ടാണ് അദ്ദേഹം സംസാരിക്കുന്ന. ആനയും അമ്പാനയും ചണ്ടയും മേളമൊക്കെ ആയിട്ടാണല്ലോ ഇപ്പോൾ ഉറൂസ് ഉത്സവങ്ങൾ നടക്കുന്നത്. അതിനെ എതിർത്തുകൊണ്ട് അതിന് പങ്കെടുക്കരുത് എന്നും അതുപോലെ തന്നെ അതിന് സംഘാടകരോട് ഇത്തരം പ്രവർത്തനങ്ങളിൽ നിന്ന് മാറി നിൽക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ ആ ഒരു സംസാരം പോകുന്നത്. നമുക്ക് ഏതായിരുന്നാലും അദ്ദേഹത്തിൻ്റെ സംസാരം കേൾക്കാം.
ഏത് വലിയ മഖാമിലാണെങ്കിലും അനാചാരങ്ങളും അനാവശ്യങ്ങളും ആനയും അമ്പാരിയും ചന്ദനക്കുടവും ആണ് പെണ്ണും ആറാട്ടും നടത്തുന്നതിന് നിങ്ങൾ കൂടാൻ പാടില്ല, പങ്കാളികളാകാൻ പാടില്ല, സപ്പോർട്ട് ചെയ്യാൻ പാടില്ല. നടത്തുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ആ പ്രവർത്തനത്തിൽ നിന്ന് മാറി നിന്നോളണം. അള്ളാഹുവിനെ ഭയന്ന് ജീവിച്ചോളണം. അള്ളാഹ് അനുവദിച്ചതേ ചെയ്യാൻ പാടുള്ളൂ, ഹബീബായ തങ്ങൾ സമ്മതിച്ചതേ ചെയ്യാൻ പാടുള്ളൂ.
സഹോദരങ്ങൾ, എന്താണ് ഇവിടെ അദ്ദേഹം പറയുന്നത്? ഒരു കാര്യം ദീനാകണമെങ്കിൽ ഒരു കാര്യം ദീനാകണമെങ്കിൽ അള്ളാഹ് അനുവദിച്ചതേ ചെയ്യാൻ വേണ്ടി പാടുള്ളൂ, പ്രവാചകൻ സമ്മതിച്ചതേ ചെയ്യാൻ പാടുള്ളൂ എന്നാണ് അദ്ദേഹം പറയുന്നത്. എങ്കിൽ ഇദ്ദേഹം തന്നെ മുമ്പ് ഒരു സംസാരം നടത്തിയല്ലോ, അവിടെ പറഞ്ഞത് എന്താണ്? ഒരു കാര്യം ദീനാകണമെങ്കിൽ പ്രവാചകൻ ചെയ്യണമെന്നില്ല, പ്രവാചകൻ ചെയ്യണമെന്നില്ല. അപ്പോൾ തന്നെ നമ്മുടെ ബഹുമാന്യനായ പണ്ഡിതന്മാർ, ഫൈസൽ മൗലവിയെ പോലെയുള്ള, HUSAIN SALAFI യെ പോലെയുള്ള, MUJAHID ബാലുശ്ശേരിയെ പോലെയുള്ള പണ്ഡിതന്മാർ അതിനെ കൃത്യമായി തന്നെ ഇദ്ദേഹത്തിൻ്റെ ഈ വാദത്തെ പൊളിച്ചടക്കിക്കൊണ്ട് സംസാരിച്ചു. അതിൻ്റെ ഒരു ഗുണമായിരിക്കാം ഇപ്പോൾ ഈ പറയുന്ന നഈമി, ഫാറൂഖ് നഈമി എന്നറിയപ്പെടുന്ന ഈ മുസ്ലിയാർ ഈ രീതിയിൽ തിരുത്തി പറയുന്ന ഒരു രംഗം നമ്മൾ കണ്ടത്. ഏതായിരുന്നാലും ഒരു ജാറവുമായി ബന്ധപ്പെട്ടാണ് അദ്ദേഹത്തിൻ്റെ സംസാരം. ആനയും അമ്പാനയും അതുപോലെ തന്നെ ആഘോഷങ്ങളുമായി ചണ്ടയും മേളങ്ങൾ മേളങ്ങളുമൊക്കെയായി ആഘോഷിക്കുന്ന ഈ ഒരു ഉറൂസ് ഉത്സവത്തെ, ഇല്ലെങ്കിൽ ഈ ഒരു ആഘോഷത്തെ എതിർത്തുകൊണ്ട് അതിൽ പങ്കെടുക്കരുത് എന്ന് ആഹ്വാനം ചെയ്തുകൊണ്ട് അതിൻ്റെ സംഘാടകർ ആരെങ്കിലും ഉണ്ടെങ്കിൽ കേൾക്കുകയാണെങ്കിൽ ഇത്തരം കാര്യങ്ങളിലേക്ക് ഏർപ്പെടരുത് എന്നൊക്കെ ആഹ്വാനം ചെയ്തുകൊണ്ട് ഇദ്ദേഹം ഈ രീതിയിൽ സംസാരിക്കണമെങ്കിൽ അത് നമ്മുടെ പണ്ഡിതന്മാരുടെ പ്രഭാഷണങ്ങൾ അദ്ദേഹം കേട്ടിട്ടുണ്ട്, അതിൻ്റെ സ്വാധീനം തന്നെയാണ് എന്ന് ന്യായമായി നമുക്ക് സംശയിക്കാം.
ഇനി ഇവിടെ ഇദ്ദേഹം പറഞ്ഞ വിഷയം, ഇദ്ദേഹം ഈ പറഞ്ഞ വിഷയം സമസ്തക്കാർ അംഗീകരിക്കുന്ന ഒരു വിഷയമാണ് എങ്കിൽ, സമസ്തയിലെ ഈ എൻ്റെ ശബ്ദം കേൾക്കുന്ന ഓരോ ആളുകളും അംഗീകരിക്കുന്ന ഒരു വിഷയമാണ് എങ്കിൽ, നിങ്ങൾ ഈ പറയുന്ന ചോദ്യങ്ങൾക്കൊരു മറുപടി കണ്ടെത്തണം. ഇതിന് എൻ്റെ കമൻറ്റ് ബോക്സിലെങ്കിലും നിങ്ങളൊന്ന് പ്രതികരിക്കണം. എന്താണ് കബറ് കെട്ടിപ്പൊക്കുന്നതാണല്ലോ ഇപ്പോൾ ജാറം എന്നത് വിഷയം എടുക്കുമ്പോൾ സ്വാഭാവികമായിട്ട് കബറ് കെട്ടിപ്പൊക്കുക എന്നൊരു സംഭവം അവിടെ നടക്കണമല്ലോ. മഹാന്മാരുടെ കബറുകൾ നിങ്ങൾ കെട്ടിപ്പൊക്കാറുണ്ടല്ലോ. ആര് പഠിപ്പിച്ചതാണ്? ആര് പഠിപ്പിച്ചതാണ്? ഒന്ന് പറഞ്ഞു തരണം. അള്ളാന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കബർ കെട്ടിപ്പൊക്കാൻ അനുവാദം നൽകിയോ? മഹാന്മാരുടെ കബറൊക്കെ കെട്ടിപ്പൊക്കിക്കോ എന്ന് പറഞ്ഞോ? ബദരീങ്ങളുടെയും അതുപോലെയുള്ള ഒരുപാട് ആളുകളുണ്ടല്ലോ സഹാബാക്കളൊക്കെ, അവരൊക്കെ മരണപ്പെട്ട ശേഷം അവരുടെ കബറുകളൊക്കെ കെട്ടിപ്പൊക്കിയോ? ഒന്ന് നിങ്ങൾ പറഞ്ഞു തരണം. അതുപോലെ തന്നെ കബറുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. ആണ്ട് നേർച്ചകളും അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ, എന്താണ് പട്ട് പുതപ്പിക്കുക, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ, വിളക്ക് കത്തിക്കുക, ഇതൊക്കെ ആര് പഠിപ്പിച്ചതാണ്? നിങ്ങളുടെ ജാറങ്ങളിൽ നടക്കുന്ന സമ്പ്രദായമാണ്. ആര് പഠിപ്പിച്ചതാണ്? നിങ്ങളൊന്ന് പറഞ്ഞു തരണം. അള്ളാഹ് അനുവദിച്ചതാണോ? പ്രവാചകൻ സമ്മതിച്ചതാണോ? ഒന്ന് പറഞ്ഞു തരണം. നിങ്ങൾ സഹാബാക്കൾ അങ്ങനെ ചെയ്തിട്ടുണ്ടോ? നിങ്ങളൊന്ന് കാണിച്ചു തരണം. മനസ്സിലായല്ലോ? അതുപോലെ തന്നെ നിങ്ങൾ മഹാന്മാർ അതിനെ ഇത് ഇതിനെ ചെയ്യുന്നതിനേക്കാളും വലിയൊരു വലിയ തെറ്റുണ്ടല്ലോ നിങ്ങൾ ചെയ്യുന്നത്. അതായത് നിങ്ങൾ മഹാന്മാരെ വിളിച്ച് പ്രാർത്ഥിക്കുന്നു, ഇസ്തിഗാസ നടത്തുന്നു, ബദരീങ്ങളെ നിങ്ങളല്ലാതെ ഞങ്ങൾക്ക് ആരുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ബദരീങ്ങളെ വിളിച്ച് സഹായം തേടുന്നു. അതുപോലെ തന്നെ മമ്പറന്തങ്ങളെ വിളിക്കുന്നു, മുനമ്പത്ത് ബീവിയെ വിളിക്കുന്നു, ഓച്ചിറയിലെ ദാമോദരനയ്യപ്പൻ എന്ന് പറയുന്ന ഓച്ചിറ ഉപ്പാപ്പനെ വിളിക്കുന്നു, ലോകം തന്നെ നിയന്ത്രിക്കുന്ന സി എം മടവൂരാണെന്ന് വാദിക്കുന്നു. അതിനെ എതിർക്കുന്ന ചില ആളുകൾ ഉണ്ടെങ്കിലും അങ്ങനെ വാദിക്കുന്നു. സാക്ഷാൽ കാന്തപുരം പോലും ഖുർആന്റെ ആയത്തെ പച്ചക്ക് ദുർവ്യാഖ്യാനിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു വാദം ഉന്നയിച്ചു. അതുപോലെയുള്ള ഒരുപാട് വിഷയങ്ങൾ കറാമത്ത് എന്ന പേരിലൊക്കെ പച്ചക്കളവുകൾ നിരന്തരം പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു, പുലമ്പിക്കൊണ്ടേയിരിക്കുന്നു. ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ മുസ്ലിയാക്കന്മാർ ചെയ്യുന്നു. ഇതൊക്കെ ആരനുവദിച്ചതാണ്? ഒന്ന് പറഞ്ഞു തരണം. നിങ്ങളുടെ ആളുകൾ വാദിക്കുന്ന വാദമാണല്ലോ ഞങ്ങൾ മഹാന്മാരുടെ കബറുകൾ സിയാറത്ത് ചെയ്യുന്ന വേളയിൽ അവരോട് ഇസ്തിഗാസ ബ്രാക്കറ്റിൽ പ്രാർത്ഥന തന്നെയാണ് നടത്താറുള്ളത്. അത് പറയാൻ എന്തിനാ ഇത്ര പേടിക്കുന്നതെന്ന് വരെ ഒരു ഉളുപ്പുമില്ലാതെ എഴുതി വെച്ച ആളുകളാണല്ലോ നിങ്ങളെ മുൻഗാമികൾ. എങ്കിൽ നിങ്ങൾ അതിനൊക്കെ ഒന്ന് കൃത്യവും വ്യക്തവുമായി ആരാണ് പഠിപ്പിച്ചത്? അള്ളാഹ് അനുവദിച്ചതാണോ? ഒന്ന് പറഞ്ഞു തരണം. ഉലുൽ അസ്മിന്റെ ഗണത്തിൽപ്പെട്ട അഞ്ച് പ്രവാചകന്മാരെ കുറിച്ച് പഠിപ്പിച്ചു. നിങ്ങൾ ഓച്ചിറ ദാമോദരൻ അയ്യപ്പൻ എന്നറിയപ്പെടുന്ന ഓച്ചിറ ഉപ്പാപ്പാനേക്കാളും മജ്ദൂബായ ഷെയ്ഖ്, അതായത് മാനസിക രോഗി എന്ന് നിങ്ങൾ വിളിക്കുന്ന നിങ്ങളുടെ സി എം മടവൂരിനേക്കാളും, അതുപോലെ തന്നെ നിങ്ങൾ മഹാന്മാരാണെന്നൊക്കെ നിങ്ങളിവിടെ കേരളക്കരയിലുള്ള കുറേ ആൾക്കാരുടെ പേരുകൾ പറയുന്നുണ്ടല്ലോ, ആ പറയുന്ന ആളുകളെക്കാളും എത്രയോ ഉയരത്തിലുള്ള ആളുകളാണല്ലോ ഉലുൽ അസ്മിന്റെ ഗണത്തിൽപ്പെട്ട പ്രവാചകന്മാർ. ആ പ്രവാചകന്മാരിൽ ആരോടെങ്കിലും ഇസ്തിഗാസ നടത്താൻ, പ്രാർത്ഥിക്കാൻ, സഹായം തേടാൻ അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളോട് കൽപ്പിച്ചോ? ഖുർആനിൽ ഏതെങ്കിലും ഒരു പ്രാ ഒരുപാട് പ്രാർത്ഥനകളുണ്ട്, ഏതെങ്കിലും ഒരു പ്രാർത്ഥനയിൽ അങ്ങനെ ഒരു പ്രാർത്ഥന നമുക്ക് കാണിക്കാൻ വേണ്ടി പറ്റുമോ? മഹാനായ നമ്മുടെ നേതാവ് പ്രഭാതം മുതൽ പ്രദോഷം വരെയുള്ള ഒരുപാട് പ്രാർത്ഥനകൾ പഠിപ്പിച്ചു തന്നു. ഒരു മനുഷ്യന്റെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും പ്രാർത്ഥനകളുണ്ടല്ലോ. അവിടെ എവിടെയെങ്കിലും ഈ പറയുന്ന രീതിയിൽ മഹാന്മാരോട് പ്രാർത്ഥിക്കാൻ, എന്തിനെ നിങ്ങൾ മഹാന്മാരോട് പ്രാർത്ഥിക്കാൻ എന്ന് പറഞ്ഞുകൊണ്ട് പഠിപ്പിക്കുമ്പോൾ നിങ്ങൾ പറയുന്നത് എന്താണ്? അള്ളാഹുമായി ഏറ്റവും അടുത്തവരാണ്, അതുകൊണ്ടാണ് ഞങ്ങൾ ബദരീങ്ങളെ വിളിക്കുന്നത്, അതുകൊണ്ടാണ് ഞങ്ങൾ ഉഹുദീങ്ങളെ വിളിക്കുന്നത്, അതുകൊണ്ടാണ് ഞങ്ങൾ മമ്പറന്തങ്ങളെയൊക്കെ വിളിക്കുന്നത് എന്ന് നിങ്ങൾ പറയാറുണ്ടല്ലോ. എങ്കിൽ നിങ്ങൾ പറഞ്ഞു തരണം, അള്ളാഹു നമുക്ക് ഇങ്ങോട്ട് പറഞ്ഞു തന്ന, ഞങ്ങൾ അങ്ങോട്ട് പറയുന്നതല്ല, അല്ലെ നിങ്ങൾ അങ്ങോട്ട് പറയുന്നതല്ല, ഞങ്ങൾക്ക് അള്ളാഹു ഇങ്ങോട്ട് പറഞ്ഞതാണ് ഇബ്രാഹിം നബിയെക്കുറിച്ച് എൻ്റെ ഖലീലാണ് എന്ന്. എൻ്റെ ഖലീലാണെന്ന് ഇബ്രാഹിം നബിയെക്കുറിച്ച് അള്ളാഹ് പറഞ്ഞു തന്ന, ആത്മമിത്രമാണെന്ന് അള്ളാഹ് പറഞ്ഞു തന്ന ആ ഇബ്രാഹിം നബിയോട് വിളിച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞ ഒരു വരി, അരവരിയെങ്കിലും അരവരിയെങ്കിലും നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി പറ്റുമോ? ഇബ്രാഹിം നബിയെ എൻ്റെ പാപം പുറത്തു തരണേ, ഇബ്രാഹിം നബിയെ എനിക്ക് ഹിദായത്ത് നൽകണേ എന്ന് അള്ളാഹിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചതായോ പ്രാർത്ഥിക്കാൻ കൽപ്പിച്ചതായോ ഒന്ന് കാണിച്ചു തരുമോ? വഹീൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം ദീൻ പഠിപ്പിച്ച പ്രവാചകനാണല്ലോ. അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം നമുക്കങ്ങനെ അനുവദിച്ചു തന്നതായി നിങ്ങളൊന്ന് കാണിച്ചു തരാൻ നിങ്ങളെ ഞങ്ങൾ വെല്ലുവിളിക്കുകയാണ്. അങ്ങനെ ഒരു പ്രാർത്ഥന കാണിച്ചു തരാൻ. അതുപോലെ തന്നെ നിങ്ങൾ ഈ നടത്തുന്ന ബിദ്അത്ത് പരമായ, SHIRK പരമായ, KUFR പരമായ ഒരുപാട് കാര്യങ്ങളുണ്ട്. എണ്ണിയാലോ അറ്റാ കിട്ടാത്തത്ര കാര്യങ്ങളുണ്ട്. ചിലതൊക്കെ ഞാൻ വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഇട്ട് തരാം. നിങ്ങൾ അതൊക്കെ ഒന്ന് ഇസ്ലാമിക പ്രമാണങ്ങൾ കൊണ്ട് തെളിയിച്ചു തരാൻ നിങ്ങളെ ഞങ്ങൾ വെല്ലുവിളിക്കുകയാണ്. വെറുതെ ജനങ്ങളെ കണ്ണിൽ പൊടിയിടാൻ, ഇല്ലെങ്കിൽ ഞങ്ങളുടെ സംഘടനയിൽപ്പെട്ടതല്ല, ഇല്ലെങ്കിൽ ഞങ്ങളുമായി താല്പര്യമുള്ള ആളുകളല്ല എങ്കിൽ അതിനെ എതിർക്കുകയും മറ്റുള്ള നിങ്ങളുടെ മുസ്ലിയാക്കന്മാർ ചെയ്യുമ്പോൾ അതിനൊക്കെ മൗനം സമ്മതമായോ ഇല്ലെങ്കിൽ അതിനൊക്കെ എല്ലാ രീതിയിലുള്ള ആശീർവാദങ്ങളും ആശംസകളും നൽകി അതിനൊക്കെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന ഈ ഇരട്ടത്താപ്പ് നിങ്ങൾ നിർത്തണമെന്നാണ് നിങ്ങളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്. മുജാഹിദുകൾ പറയുന്നത് പോലെ ആണത്തത്തോടെ ചങ്കൂറ്റത്തോടെ അള്ളാഹുവിൻ്റെ വഹദാനിയത്തും പ്രവാചകന്റെ റിസാലത്തും പറയാൻ നിങ്ങളെ ഞങ്ങൾ വെല്ലുവിളിക്കാൻ നിങ്ങളെ കൊണ്ട് പറ്റില്ല. കാരണം സമസ്താലയം നിൽക്കുന്ന ജാറത്തിന്റെ മുകളിലാണ്. സമസ്തയുണ്ട് അവിടെ ജാറമുണ്ട്, ജാറമുണ്ട് അവിടെ സമസ്തയുണ്ട്. ഇരട്ടപറ്റ മക്കളെ പോലെയാണ് നിങ്ങളെ കൊണ്ട് നിലനിൽപ്പ്, നിങ്ങളുടെ നിലനിൽപ്പ് തന്നെ ജാറത്തിന്റെ മുകളിലാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം ജാറ വ്യവസായ കേന്ദ്രങ്ങൾക്കെതിരെ നിങ്ങൾക്ക് സംസാരിക്കാൻ അത്രമാത്രം ചങ്കൂറ്റവും ധൈര്യവും ഉണ്ടാകില്ല. നിങ്ങളുടെ തട്ടകത്തിൽ നിൽക്കുന്നില്ല എന്ന കാരണത്താൽ മാത്രം നിങ്ങൾ എതിർക്കുന്നു എന്നതിനപ്പുറം ഇതിലൊന്നും യാതൊരു യാഥാർത്ഥ്യവും ആത്മാർത്ഥതയും ഇല്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. നിങ്ങൾക്ക് ഇത്തിരിയെങ്കിലും ആത്മാർത്ഥതയുണ്ട് എങ്കിൽ നിങ്ങൾ ഇതിനെയൊക്കെ പൂർണ്ണമായി നിങ്ങളുടെ മുസ്ലിയാക്കന്മാരുടെ പല കോപ്രായങ്ങളും അതൊക്കെ ശക്തമായി നിങ്ങൾ എതിർക്കുകയാണ് വേണ്ടത്. അതുപോലെ തന്നെ അതുപോലെ തന്നെ നിങ്ങളെ മുസ്ലിയാക്കന്മാർ ചെണ്ടയെക്കുറിച്ച് എന്താ പറഞ്ഞത്? ചെണ്ടക്കെന്താ കുഴപ്പം? അലവി സഖാഫി പറഞ്ഞതല്ലേ, അനക്കെന്താ കുഴപ്പം പറഞ്ഞതല്ലേ? ഈ രീതിയിൽ നിങ്ങളുടെ പല കാര്യങ്ങളും ന്യായീകരിച്ച ആൾക്കാരല്ലേ നിങ്ങളുടെ മുസ്ലിയാക്കന്മാർ. ഇപ്പോൾ എന്ത് പറ്റി? ഞാൻ ഉറപ്പിച്ചു പറയുന്നു, മുജാഹിദിന്റെ പണ്ഡിതന്മാരുടെ പ്രഭാഷണങ്ങൾ നിങ്ങൾക്ക് എവിടെയൊക്കെയോ കൊള്ളുന്നുണ്ട്, അതായത് നിങ്ങൾക്ക് എവിടെയൊക്കെ ക്ലച്ച് കിട്ടുന്നുണ്ട്. ഒന്ന് പൂർണ്ണമായി പ്രമാണങ്ങളിലേക്ക് ഒതുങ്ങി പഠനങ്ങൾ നടത്തിയാൽ പുരോഹിതന്മാർ താടി തടവിയും തലചൊറിഞ്ഞും പറയുന്നതിൽ നിന്ന് അപ്പുറം പണ്ഡിതന്മാർ പറയുന്നത് പ്രമാണമാണോ എന്നൊക്കെ പരിശോധിച്ചുകൊണ്ട് അഹ്ലുസുന്നയുടെ മുൻഗാമികൾ പറഞ്ഞു തന്നെയാണോ, അതല്ല മുസ്ലിയാക്കന്മാരുടെ വകത്തൊള്ളപടായിയാണോ, അതല്ല ഇവരുടെ ദുർവ്യാഖ്യാനമാണോ എന്നൊക്കെ ഒന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായും വ്യക്തമായും കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. സാധാരണക്കാരായ ആളുകളോടൊക്കെ സംസാരിക്കുമ്പോൾ അവരൊക്കെ പറയാറുണ്ട്, മുസ്ലിയാക്കന്മാർ പണത്തിന് വേണ്ടി എന്ത് തോന്നിവാസം ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് പോയിട്ടുണ്ട്. അത് പല വിഷയങ്ങളിലും അങ്ങനെയാണ്. ഉംറയുടെ എന്തിനേറെ ഉംറക്ക് കൊണ്ടുപോകുന്ന വിഷയത്തിൽ പോലും അവർ സ്വാർത്ഥ താല്പര്യമാണ്, അവർക്ക് അവർക്ക് സമ്പത്തുണ്ടാക്കാൻ വേണ്ടിയുള്ള ഒരു മാർഗമായിട്ടാണ് ഇതൊക്കെ കാണുന്നത് എന്ന് പോലും പല ആളുകളും പറയുന്ന അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട് എങ്കിൽ പണക്കാരെ നോക്കി ദീൻ പറയുന്ന ഒരു നിലയിലേക്ക് മുസ്ലിയാക്കന്മാർ എത്തിയിട്ടുണ്ട് എങ്കിൽ സൂക്ഷിച്ചോ സഹോദരങ്ങളെ, നിങ്ങളുടെ ദീനാണ്, നിങ്ങളുടെ കബറ, നിങ്ങൾ കബറിൽ പോയി കിടക്കേണ്ടവരാണ്. നിങ്ങൾ നിങ്ങളുടെ വിശ്വാസത്തെ മുസ്ലിയാക്കന്മാർക്ക് ചൂഷണം ചെയ്ത് കൊടു ചെയ്യാൻ വേണ്ടി വിട്ടുകൊടുക്കരുത്. നിങ്ങൾ പ്രമാണങ്ങളിൽ മതം പഠിക്കാൻ ശ്രമിക്കുക. പുരോഹിതന്മാരെ നിങ്ങൾ തള്ളിക്കളയുക. അള്ളാഹു കാര്യങ്ങൾ മനസ്സിലാക്കുവാൻ തൗഫീക്ക് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.